ഞാൻ അളകി വന്നെ രാവിലെ കൂടെ കൂടുതലെടുത്തിട്ട് അളി കൂടുതലെടുത്ത് അളി ഇത് നോക്കട്ടെ.
പോവാ. അതന്നെ പറയും.
എല്ലാ കൂടെല്ലാം കയറ്റിട്ടുണ്ട്. സമയമായി, സീസണായി സീസണായി പോവേനേ.
ആയി സീസൺ ടൈം
ഒരു മിനിറ്റ്, ബാക്കിയെല്ലാം തോണി കയറിച്ച് വരാം, സമയമില്ല. രാവിലെ വടക്കമ്മൂന്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എന്നാണ് എന്നാ കൂട്ടിന് നടക്കാ എന്നാണ് ഏ ആ
രാവിലെ അപ്പൊ നമ്മളെ സീസൺ സമയായി, കൂടിറക്കേണ്ട സമയമായിരിക്കുന്നു.
സമയായി.
ഇപ്പൊ ഇപ്പൊ ഈ നമ്മള് മലവെള്ളം വന്ന സമയം ഉപ്പെല്ലാം പോയ സമയത്താണ് നമ്മളെ ചമ്പലെല്ലാം വരത്ത്.
അതെ.
അപ്പൊ നമ്മ ഇന്ന് എടുത്തിരിക്കുന്ന രാവിലെ നമ്മളൊരു സബ്സ്ക്രൈബറെ പ്രത്യേക അഭ്യർത്ഥന മാനിച്ചുകൊണ്ടാണ് നമ്മ ഇന്നത്തെ ഒരു വീഡിയോ ചെയ്യുന്നത്.
ആ
കാരണം കഴിഞ്ഞ കഴിഞ്ഞ സീസണിലെ പറഞ്ഞത്, പക്ഷെ കഴിഞ്ഞ സീസൺ നമ്മൾ പറയുമ്പോഴത്തേക്ക് നമ്മൾ ഉപ്പെല്ലാം കയറി നമ്മളെ ചെമ്പലിന്റെ സമയം ഔട്ടായി.
ആ ഔട്ടായി.
അപ്പൊ നമ്മളിന്ന് എടുത്തിട്ട് രാവിലെ വീട്ടിലും പൊറോട്ട എടുത്തിട്ടുണ്ട്.
ഉം
ഒരു നാലഞ്ച് പൊറോട്ട എടുത്തിട്ടുണ്ട് രാവിലെ.
പൊറോട്ട.
ഓരോ കൂട്ടിലേക്ക് ഈ രണ്ട് പൊറോട്ട വെച്ചിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ആ പൊറോട്ട അവരെന്നോട് അങ്ങനെ പറഞ്ഞു രാവിലെ, നമ്മുടെ പറഞ്ഞേ ഈ ഈ കൂട്ടിൽ പൊറോട്ട ഇട്ടാല് ഇരുമീന് മറ്റേ കച്ചായാലും കേറുന്ന അവര് പറയുന്നത്.
ആ ആ ആ
അപ്പൊ നല്ല അടിപൊളി പൊറോട്ടയും കൂടെ നമ്മൾ ഈ ചെമ്പലിൽ കൂടെ പൊറോട്ട കൊണ്ട് എങ്ങനെ മീൻ പിടിക്കാം അല്ലേ?
പിടിക്കാം.
ആ മോശ നല്ല അടിപൊളി പൊറോട്ടയാണ്.
ഏ ഏ
ഇത് തിന്ന് തീരാൻ സംശയമുണ്ട്. അപ്പൊ നമ്മിന്ന് പൊറോട്ട ഈ ഒരു കൂട്ടിൽ ഈ രണ്ട് പൊറോട്ട വെച്ചിട്ടാവൂലേ പൊടിക്കൊന്നുമില്ല.
ആ
ഇങ്ങനെ ഇട്ടാലേ ചിലപ്പോ അല്ലെ പിന്നെ പൊടിച്ചാൽ ചിലപ്പോ അതിൻ്റെ ഉള്ളിലെ കൊട്ടകളെ പോകും.
പോവും.
നമുക്ക് ഇതിനോട്ട് ഈ പൊറോട്ട ഇല്ലാവൂലേ ഇതിനുള്ളിൽ കയറ്റി കൊടുത്തിട്ട് രണ്ട് കൂട്ടിലും ഈ രണ്ട് പൊറോട്ട വെച്ചിട്ട് കച്ചായി ഇരുമീന് ചെമ്പലി ഇതെല്ലാം റാഞ്ചാനൊരു പരിപാടിയാണ്.
ആ ഉം റാഞ്ചലി
കിട്ടിയാലും നല്ല ഒരു സബ്സ്ക്രൈബ് നമ്മോട് പറഞ്ഞു ഇങ്ങനെ ചെയ്ത് നോക്ക്. അപ്പൊ അവര് പറഞ്ഞു നോക്കുമ്പോ ചെയ്യണ്ട രാവിലെ.
അതന്നെ, അത് ചെയ്യണം.
അപ്പൊ നമ്മ കഴിഞ്ഞ സീസണിൽ പറഞ്ഞത്.
ഉം
അപ്പൊ ഇപ്പോൾ ചെമ്പലിന്റെ സീസൺ ആയി.
ആയി.
അപ്പൊ നമ്മൾ പൊറോട്ട വെച്ച് മീൻ പിടിക്കാൻ വേണ്ടി പോയത് രാവിലെ കിട്ടിയാലും കിട്ടിയില്ലേലും കാണും.
അതന്നെ.
അപ്പൊ വീട് കിട്ടിയാൽ പോകുന്ന രാവിലെ കൂടിടാൻ വേണ്ടി പോയെന്ന്.
ആ ഓ ഓക്കെ ടീക്ക്.
ഓക്കെ അല്ലേ? അപ്പൊ ഓക്കെ ടീക്ക് രാവിലെ നമ്മളെ ഈ സത്യത്തിൽ കഴിഞ്ഞ പ്രാവശ്യം ഈ മുരുവലം ഇത് ഈ കൂട് മൊത്തം മുരുകൂട്ടി സൈഡായതാണ് സൈഡായതാണ്.
ആ മൊത്തം സൈഡായി.
അപ്പൊ ഈ നമ്മളെ കരക്കെടുത്തിട്ട് ഇതിനെ മുരുവെല്ലാം കളഞ്ഞ് ഏകദേശം കുറേ ഭാഗം കളഞ്ഞ് ഇത് ഇട്ട് കളഞ്ഞാലും കളഞ്ഞാലും പോലെ ഇത് ഇതിനുള്ള സാധനം പോലെ.
അതെ
അപ്പൊ നമ്മൾ രാവിലെ ഒരു കൂട് ഇടിയും ഈ കാലിലും ഒരു കൂട് ആ കാലിലും അളക്കാൻ വേണ്ടി പോയി രാവിലെ.
അതന്നെ.
അപ്പൊ നമ്മളിതൊരു പരീക്ഷണ രീതിയിലാക്കുന്ന ചേട്ടാ. ഒരു നമ്മള് സബ്സ്ക്രൈബർ പറഞ്ഞു നിങ്ങൾ പൊറോട്ട ഇട്ട് ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്ക്.
പിന്നെ വേറൊരു സബ്സ്ക്രൈബർ പറഞ്ഞു നിങ്ങളെ കൂടെ ഒന്ന് കാണിക്ക് ഇട ഇട്.
ആ ഒന്ന് കൂടിന്റെ പരിപാടിയിൽ കൊടുത്തു വെച്ചാ.
അതന്നെ
അപ്പൊ നമുക്ക് കൂടിന്റെ പരിപാടി മറന്നിട്ടൊന്നല്ല. പിന്നെ നമുക്കൊരു പൊറോട്ട കൊണ്ട് ഒരു പരീക്ഷണം നടത്താൻ നമുക്ക് നമുക്ക് കൂടിന്റെ ഉള്ളിൽ പൊറോട്ട പൊറോട്ട ഇട്ട് നോക്കിയത് കേറി പൊറോട്ട ഇത് പോകുന്നില്ല.
ഒരു പരീക്ഷ. ഓക്കെ
പൊറോട്ട രാവിലെ ഉള്ളിൽ ആ ഒന്ന് ഒന്ന് ഒരു ഒരു വട്ടം കൊണ്ടുണ്ട്.
കേറ്റെങ്ങനെ കിട്ടില്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ടപ്പാ.
ആ അതിനകത്ത് ഇട്, മീൻ നോട്ട്.
ആ നല്ല രസമുണ്ട്. ഇപ്പൊ രണ്ട് പൊറോട്ടയിലൂടെ കേട്ടിട്ടുണ്ട് രാവിലെ.
ആയില്ലേ? അതന്നെ
പൊറോട്ട ഇട്ട് ഒരു മീൻ പിടുത്തം, അതാണ് നമ്മൾ ഇന്നത്തെ പരിപാടി. രാവിലെ എന്നെ കല്യാണം സെറ്റാക്ക് സെറ്റല്ലേ?
കല്ലിന്റെ സെറ്റാണ്. ആ
പിന്നെ കൂടിടാൻ വേണ്ടി പോയതേ.
ഓക്കെ
നമ്മളെ കൂടിൻ്റെതാ ബായിയെല്ലാം നല്ല കെട്ടി ബന്ധാക്കിയിട്ടുണ്ട്. പൊറോട്ട അതിൻ്റെ ഉള്ളിലുണ്ട്. രാവിലെ ഇക്കൊല്ലത്തെ ആദ്യത്തെ കൂടിടല് ഇട്.
ഓക്കെ എന്നാലും ഇട്ടേക്കട്ടാ.
ഓ my God, parotta പൊട്ടിച്ചിട്ട് ചിലപ്പോ അതിനുള്ളിൽ ഒട്ടയിലൊക്കെ ചിലപ്പോ ഇരുമ്പ് കൊത്തിക്കൊണ്ട് പോകും. ഇട് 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 നമ്മളെ കെല്ലിട്. എന്താ നല്ല കെല്ല്, നല്ല കരിങ്കല്ലാണ്, കേരള സർക്കാരിൻ്റെ ആണ്.
എത്ര കാലങ്ങൾക്ക് ശേഷമാണെന്നറിയാ കല്ലിടുന്ന്. ആയില്ലേ? താക്കാനായി താത്തോ താത്തോ. അപ്പൊ നമ്മൾ ഫസ്റ്റ് ചെമ്പിൽ കൂടെ ഇതാക്കിയെന്ന് കിഴക്ക് പടിഞ്ഞാറായിട്ട് ഇടുക രാവിലെ. കേക്ക് ദിക്കുന്ന മീൻ കയറും, പടിഞ്ഞാറ് ദിക്കുന്ന മീൻ കയറും. വെറുതെ എന്തെങ്കിലും പറയലന്നെ, ചിലപ്പോ കേറിയാലോ. പൊറോട്ട ഇട്ടിട്ട് ഞാൻ രാവിലെ മീൻ കിട്ടിയ രാവിലെ. ഏ അൻസിനോട് എത്ര പൊറോട്ടയ്ക്ക് ചെലവുണ്ടാവുന്ന അറിയാ?
ആ എന്നെ പറയുന്നു.
ആ നല്ല മൈദ പൊറോട്ടയാണ്. പൊറോട്ട പണിക്കാൻ തെച്ചാളായിരിക്കൂടാ.
ഓക്കെ, സാധനം സെറ്റായിട്ടുണ്ടേ.
ഗുണ നിലത്ത് കറക്റ്റല്ലേ? ലാൻഡർ കറക്റ്റായിട്ട് ഉണ്ടാവില്ലേ? വിക്രം ലാൻഡർ വിക്രം ലാൻഡറെല്ലാം കറക്റ്റായിട്ട് സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ ഒരു കാലിലും ആ ഒരു കാലിലും കൂടിയാണ് ഇന്ന് കൂടിടുന്നത്. പക്ഷെ ആ കാലിൽ വെച്ചിട്ടുണ്ടല്ലോ നാളെ മലവെള്ളം കയറിയിട്ട് ഇതാ പറ്റ കച്ചറ വന്ന് കൂടിയിട്ടല്ലേ. അതുകൊണ്ട് നമ്മൾ സാധാരണ ആ കാലിലെ ഇടല്. പക്ഷെ ഇന്ന് കച്ചറ ആയതുകൊണ്ട് തൽക്ക ഒരു പരീക്ഷണത്തിന് ഒന്ന് ഇപ്പുറത്തേക്കും മാറ്റി ഒന്ന് അപ്പുറത്തേക്കും മാറ്റാം. നോക്കാം നമുക്ക് കിട്ടുമായിരിക്കും. മുരിഞ്ഞ പൊറോട്ട തന്നെയാ. ആ മുരിഞ്ഞോട്ടെ. കൂട്ടിനുള്ളിൽ പൊറോട്ട ഇട്ടിട്ട് മീൻ പിടുത്തം ആ ഭയങ്കര സംഭവിക്കും കിട്ടിയില്ലെങ്കിൽ. ഇല്ലെങ്കിൽ കിട്ടുമല്ലോ ചെയ്യൂ, അത് വേറെ കാര്യം. പക്ഷെ എന്നാലും ആ അങ്ങനെ ഇതിട്ടാ നല്ലോണം കിട്ടണമെന്നാണ് നമ്മളൊരു സബ്സ്ക്രൈബർ നമ്മളോട് പറഞ്ഞത്.
ബൾക്കോടെ കയറണോ?
കൊണ്ട് ചൊറിയാതല്ലോ. ആ ഇറക്കി ഇറക്കി രണ്ടാം കൂടും നമുക്ക് ഇറക്കിയിരിക്കുകയാണ്. ഏ ഇതിപ്പോ നമ്മുടെ പോന്ന് എന്താ രാവിലെ കലലിട്ട് സെറ്റാക്കിയത്, രണ്ടാമത്തെ കൂടും സെറ്റാക്കിയിരിക്കുകയാണ്. എന്താ നല്ല കലലിട്ട് വെച്ചിട്ടുണ്ട്. ഇതാ രണ്ടാം കല്ല്. കല്ല് നല്ല പറഞ്ഞ ഒന്നൊന്നര കല്ലാന്ന്.
ഓ
സംഭവം ടാസ്ക്കാന്നല്ലേ രാവിലെ ഇത്.
പറഞ്ഞ മതിയാ.
ഇത് ഇത് ഈ ചെമ്പലിക്കൂട് പറയുമ്പോ കാണുമ്പോ ചിലപ്പോ ഓടക്കൂട് എന്നെല്ലാം തോന്നൂല രാവിലെ, ഓടാന്നെല്ലാം തോന്നും.
പിന്നെ സിമ്പിളാന്നിരിക്കും.
പക്ഷെ ഇത് ഇത് ലൊട്ട ഭയങ്കര കനാട്ടാ. അതും പിന്നെ നമ്മൾ രണ്ട് സൈഡിൽ വെയിറ്റിലിട്ട് കൊടുക്കുമ്പോഴത്തേക്ക് ഭയങ്കര കനാ, ഇത് ഭയങ്കര കനാന്ന്.
എന്താ ദൂരെ കാണിച്ചെങ്കിൽ
അപ്പൊ സംഭവം നമ്മൾ രണ്ട് ഇതാ ഒരു ഈ തോണിനും ആ തോണിനുമായിട്ട് രണ്ട് കൂടുകൾ നമ്മൾ ഇട്ടിട്ടുണ്ട് രാവിലെ.
ആ തന്നെ
രണ്ടിലും പൊറോട്ട ഈ രണ്ട് പൊറോട്ട വെച്ച് കയറ്റി കൊടുത്തിട്ടുണ്ട്. നമ്മളെ സബ്സ്ക്രൈബർ പറഞ്ഞൊരു ഐഡിയ, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇത് ചെയ്യണമെന്നിരിക്കുമ്പോഴത്തേക്ക് നമ്മളെ ഉപ്പെല്ലാം കയറി ചെമ്പലിയുടെ സമയം തീർന്നു.
നീ നിന്നിക്കണ്ട, നോക്കാം നമുക്ക്.
ഇതിനൊക്കെ നമുക്ക് നോക്കണം. ഏതായാലും നമ്മുടെ സബ്സ്ക്രൈബർ പറഞ്ഞാൽ ചെയ്യാൻ എടുക്കാൻ പറ്റില്ല രാവിലെ.
ആ തന്നെ
പൊറോട്ട ഇട്ടിട്ട് കൂടിടാൻ വേണ്ടി പറഞ്ഞ് നമ്മ ഇട്ട്. അപ്പൊ ഇതിലെന്ത് കിട്ടുന്നില്ലത് ഞായറാഴ്ച മൂന്ന് ദിവസം, ഇന്നിപ്പം വെള്ളിയാഴ്ച, വെള്ളി ശനി ഞായർ, ഞായറാഴ്ച രാവിലെ നമ്മൾ കൂടുവലിക്കും.
മൂന്ന് ദിവസം കഴിഞ്ഞ്. ആ മൂന്ന് ദിവസം കഴിഞ്ഞിട്ട്. ആ
അത് കിട്ടിയില്ലെങ്കിൽ നിങ്ങളെ കാണിക്കും, കിട്ടിയില്ലെങ്കിലും കാണിക്കൂട്ടെ എന്തായാലും.
ആയി
അപ്പൊ ഞായറാഴ്ച രാവിലെ കാണാം. അപ്പൊ ഒക്കെ ടിക്കറ്റ് പോരാ.
ഓക്കെ ഓക്കെ ഓക്കെ.
എന്നാ പിന്നെ ആഞ്ഞു ചോദിക്കാം.
നിങ്ങനെ വേണം.
അതിരാവിലെ ഞായറാഴ്ച അതിരാവിലെയാന്ന് വലിക്കാൻ പോവാ.
വിളിക്കാൻ പോവാ.
അനക്കൊരു സംശയം ഉണ്ട് രാവിലെ. ഒന്നാമത്തെ കൂടിന്റെ ഇത് ഞാൻ കെട്ടീനി, കൂടിന്റെ ആ വാതിലടിച്ചിനി. രണ്ടാമത്തെ നീ വാതിലടിച്ചിനാ?
ഓഹോ, അത് അടിച്ചിട്ടില്ല.
അമ്മ അനക്കറിയില്ല. ഒന്നാമത്തെ അടി അടിച്ചെന്ന് എനിക്ക് ഉറപ്പുണ്ട്, രണ്ടാമത്തെ അടിച്ചിനാ
ആ മീനല്ലെങ്കിലും ഒല്ലലുണ്ടാവും അതിൻ്റെ ഉള്ളില്.
ഉറപ്പന്നെയാ?
പിന്നെ അതിന് ബായി ഇറക്കാണ്ട് ഇതിന്റെ മീനുണ്ടാവുമോ?
അമ്മ ഒന്നും അറിയില്ല. വാ പോയേക്കാല.
ആ മഴ പെയ്യുമ്പത്തേക്ക് നമ്മളെ നാട് ഓണായല്ലേ?
മഴ ആദ്യം തുടങ്ങി രാവിലെ. രാവിലെ ഇന്നലെ എന്താ ഇന്ന് എന്തെല്ലോ പ്രോഗ്രാം ഉണ്ടേ.
എന്നാ പ്രോഗ്രാം?
ഇന്ന് കറ്റിലേനെ ഇതാക്കണ്ടേ നമുക്ക്, കൊത്തി വട്ടാനല്ലേ ഇതാക്കല്, ചുടല് ചുട്ട് തിന്നാനുണ്ട്.
കൊത്തി വരട്ടല്, ചുടല്.
ഇന്നലെ വലിയ കറ്റിലേനെ കിട്ടുന്ന ഏതാ കറ്റിലേനെ അറിയാന്ന് കൂട്ടാൻ പറ്റില്ല.
ആ തന്നെ. ആ നിങ്ങളെപ്പ പോലീസ് ആർ ടി പിടിച്ചിട്ട് ഫൈൻ അടിപ്പിക്കുന്നവരെങ്കില നീ ഹെൽമെറ്റിൽ ഇടാണ്ട് വണ്ടി ഓടിച്ചിട്ട് രാവിലെ തന്നെ ഇവിടുന്ന് അത്തം വരെ വീണിട്ടുണ്ടെങ്കിൽ തലക്കാവൂലേ?
എന്നാന്ന് നമ്മൾ ഇവിടുന്ന് അത്രം പേരെ കൊണ്ട് വെച്ചിട്ടാണ്. ഹെൽമെറ്റ് ഇല്ല സത്യത്തിൽ.
ആ എന്നാ അങ്ങനെ മതി.
അല്ല നമ്മ പോകുമ്പോ ആരാന്റെ ഹെൽമെറ്റ് എടുക്കേ?
ആ നമ്മളെ തറവാട് നോക്കി കാണുന്നില്ലല്ലേ?
എന്റെ കാട് കയറി മൂടിയിട്ടല്ലോ തറവാടാണ്.
ആടെ ഒരു വീടുണ്ട്, കാണുന്നുണ്ടാ? തറവാട് മുമ്പേതുമായിട്ട് അത് തിരിയുന്നില്ല. രാവിലെ തന്നെ നമ്മളെ നാട് കാണും. ആ അതാണ്
ചുടാ ചുടണ്ടേ, നമ്മ കൂടെ വെച്ചിട്ട് പൊറോട്ട കൂട്ടിലെന്താ
ഒരു ചുടല്. എന്നാ ചീതം പിടിച്ചിനാ?
അത്
എന്തുകൊണ്ടാ? ഒരു മിനിറ്റ് ഉണ്ടോക്കട്ടെ.
ബാലൻ.
ഏതിനെ നാല് മീനാ?
ഞായറാഴ്ച ഞായറാഴ്ച
ഒന്നുമില്ല.
ഞായറാഴ്ച ഞായറാഴ്ചയല്ലേ മീൻ വാങ്ങാൻ ആള് ഇருக்கு.
എല്ലാം കഴിഞ്ഞ്.
ഒരു കാര്യം ചെയ്യുന്നു, തൊയ ഇപ്പൊ പൊട്ടിയ തൊയല്ലോ.
മീൻ ആള് വന്നിട്ടാ രണ്ട് കച്ചായ വെക്കണ്ടേ?
ഞായറാഴ്ച മീനൊന്നുമില്ല, ഒരിതില്ലപ്പ.
നിങ്ങളെ ഞെളിയുന്ന് എന്നാ
അല്ല ഒരു ഇങ്ങനെ ആകുന്നില്ലേ രാവിലെ ആവുമ്പോ, അതന്നെ ഞെളിഞ്ഞ്.
ആയാലും ഞെളിയല്ലേ?
ആ അതെടുക്കണം.
എന്താന്ന് മജീദിക്കാ ചൂണ്ടിടാൻ പറ്റി എന്താ കിട്ടി നിങ്ങക്ക്? എന്തെന്നേ? ഓയോ വലിയ മീന്
ജ്യൂസ് ജ്യൂസ് അടിക്കേണ്ടി വരും.
മോനെ, ഇത് ജ്യൂസ് അടിക്കേണ്ട സാധനം,
ജ്യൂസ് അടിക്കാനാണ് ആ ദേഷ്യം കൊണ്ട് ഞാൻ പഠിച്ച എടുത്തതാണ്.
പായ്മ കൊണ്ട് പായിക്കണ്ട.
ബായ് ബാ.
ഇത് ജ്യൂസ് അടിക്കേണ്ട ആയിട്ടാണ്.
വാ ഏ റിവേഴ്സ് എടുക്ക്. ഇന്നലത്തെ മീനെന്താ ആക്കുന്നേ? ഫ്രിഡ്ജിലാടി ഇരുന്ന് വെച്ചിട്ടാ മസാലയും പറ്റിട്ട്.
അതിനിപ്പൊ കനലിട്ട് ചുടൂലേ നമ്മള്, ടെന്നമ്മ ടച്ചപ്പ്.
ആ ആ അതാ റഫായി അവിടെ പോയി നിക്കുന്ന.
ഏ അതൊക്കെ ഫ്രിഡ്ജ് വരുന്നു.
ഞാൻ കണ്ടേ. ഇതെന്താ കൈ ഐസ് വെക്കാൻ പോയതാ?
ഞാൻ കടലില്ല പോയത് ഇത് ഇവന്റെ പുതിയ ബിസിനസ് രാവിലെ ഐസ് വിക്കല്.
ഏത് ഫ്രിഡ്ജ്?
ചുട് ചുണ്ടിടുന്ന വലയിടുന്ന ഐസ് വിക്കല്, തണുത്ത വെള്ളം എല്ലുണ്ട്.
തണുത്ത വെള്ളം പോയ. അപ്പലിങ്ങനെ ഓരോന്ന് പിടിച്ചിട്ട് വരുന്നുണ്ടല്ലോ അവിടെ. ഇത് മലവെള്ളത്തിന് എവിടുന്നോ അടിഞ്ഞ. ഇതെങ്ങനെ കേറ്റി ഞങ്ങ?
ഇതിന്റെ ഒരു കൂട് ഇട്ടിട്ടുണ്ട്, അത് പരീക്ഷണത്തിന് വെറുതെ ഇട്ടേ.
ആ
അപ്പൊ ഇതിനെ നമുക്ക് രാവിലെ വലിച്ചിട്ട് ആ പാലത്തിനടിയിൽ ആദ്യം കൊണ്ടിടാം.
ആ ആ
അത് ഈ കൂടെ വെറുതെ വെറുതെ വലിച്ച ഇതിനകത്തൊന്നും വലിയ സാധ്യതയൊന്നുമില്ല.
അതന്നെ എല്ലാം ഓടം വരുന്ന നിങ്ങ നാളെ തന്നെ പൊക്കിയാലോ?
പൊക്കുന്നില്ല.
നോക്കറാ
ഞാൻ ഫ്രിഡ്ജ് വന്നിട്ടാ അപ്സലിന്റെ fridge
ഇത് പുതിയാന്നല്ലേ അപ്സല? ഇത് നല്ല കിടില സാധനമാണല്ല.
five star five star നിന്റെ എല്ലാം ഇനി എടുത്തോ.
guppy താനാ അല്ല ചേ ഗപ്പി പോലെ താനാ.
ആ അതാ പുറത്തുണ്ടായിന്.
ആദ്യ കൂടി വലിക്കുന്നത് ഇത് ഇത് എപ്പോ ഇട്ടിനി കൂടി ഇത് നമ്മ ഇട്ടതല്ലേ, ഇത് റൂഫിന്റെ കൂടെ.
വെറുതെ ആണ് ഇത്. നമ്മളെ വീട് മീൻ വരാൻ ഈ പകയന്മാർ ഞങ്ങൾ വെച്ചിട്ട്.
വാവ്, ഒരു സാധനമില്ല. നമ്മ പോയിട്ട് നമ്മളെ പൊറോട്ട കൂടി വലിച്ചിട്ട് അതിലൊരു പ്രതീക്ഷയില്ല. കൂടെ ഒന്ന് എടുത്താത്തിട്ടുണ്ട്. നമ്മളെ രണ്ട് കൂട് വലിക്കാനും ഉണ്ട്.
പൊറോട്ട കൊടു.
പൊറ പൊറോട്ടക്കൂട് പൊറോട്ടക്കൂട്ടിലാണ് കിട്ടിയില്ലെങ്കിൽ രാവിലെ പൊറോട്ടക്ക് ചെലവാ നീ നല്ല. പിന്നെ മീനും മീൻ പിടിക്കാനും അമ്മേ അമ്മിഞ്ഞിക്കാരെ വീട്ടിലെ പൊറോട്ട എല്ലാം തീരുന്നു. ഏ മമ്മിഞ്ഞിക്കാരെ എന്നാന്ന്
ഒന്നുമില്ല.
നമ്മളെ പൊറോട്ട കൂടി വലിക്കാൻ വേണ്ടി പോയെന്ന് കാത്തു രക്ഷിക്കണമേ, നമ്മളെ കാത്തു രക്ഷിക്ക്.
പടച്ച തമ്പുരാനെ,
പൊറോട്ടയിൽ എന്തെങ്കിലും ഉണ്ടാണ്? ഒന്നും വേണ്ട, ഒരു രണ്ട് മൂന്നെണ്ണെങ്കിലും.
രണ്ടു മൂന്നെണ്ണം എന്തായാലും അത് കിട്ടില്ല. അത് പൊറോട്ട ഇട്ടിട്ടൊന്നും കിട്ടില്ല.
അല്ല, എന്നാ പൊറോട്ട ടീച്ചാ പറയുന്നല്ല.
വീട്ടും വേണ്ടി പത്ത് പതിനഞ്ചെണ്ണം ഒപ്പരം കിട്ടണോ? പൊറോട്ട കൊണ്ട് പവർ പോകണം.
അയ്യാ, ഇന്ന് ഞായറാഴ്ച ഏർലി മോർണിംഗ്.
അബ്ദുൾ റഹ്മാൻ മൗജൂദ് നമ്മളെ മെയിൻ ആള്.
ആ മൗജൂദ്.
നമ്മൾ ഇക്കാക്ക നമ്മളപ്പുറത്തില്ലേ ഒന്നും കിട്ടില്ല.
നമ്മ പിന്നെ ഒരു നമ്മളല്ല ടീം, ഞാൻ നല്ല കേൾക്കാൻ നല്ല പാങ്ങ അവരെ ഭാഷ.
ആ നമ്മളെ കാണുന്നല്ലേ. ആ തന്നെ
നമ്മളെ കണക്കേറ്റ് തന്നെ വേറെ. അല്ല ബിൽക്ക് ആ ഉണ്ട് ഉണ്ട് എന്തുണ്ട് എന്തുണ്ട് ഏ
പൊറോട്ട അടിച്ചിട്ട് വീണത് വേറെ ഒന്നുമില്ല.
അതെയാ? അയ്യയ്യോ, എൻ്റെ
അങ്ങോട്ട് അടിച്ചേക്ക്
എൻ്റെ വരതേച്ചി പോയില്ലേ പോയില്ലേ നമ്മളെ കൂട്ടിലെ മീൻ പോയില്ലേ? കണ്ടന്റ് പോയില്ലേ?
നേരത്തെ ബാക്കോട്ട് കാര്യം.
രാവിലെ അടുത്ത കൂട് വലിക്കാൻ വേണ്ടി പോയെന്ന്. ഒരു കൂട്ടിൽ ഒരു സാധനം ഉണ്ടായിട്ട് ഈ കൂട്ടിൽ അഞ്ചെണ്ണം ഉണ്ടാവുന്നാ പറയുന്നത്.
ഞാൻ
നിങ്ങൾ എന്നാ ഇടുന്ന നേരെ ചെമ്മീനാ? ബലി എന്തായാലും ബലിക്ക് ഉണ്ടെങ്കിലും ഇല്ലേലും ബലിക്ക്.
ആ ഇത് റൂഫിന്റെ മീനുണ്ടല്ലോ, എവിടെയോ പോയിട്ടുണ്ട്.
ഇല്ല, ഇത് സമരം പറഞ്ഞില്ല, ഇത് മീൻ സമരന്നെ പറഞ്ഞിട്ട് കാര്യമല്ല അവരെ.
എന്ത് ചെയ്യും മല്ലയ്യ?
എന്തായാലും വീട് ഇടുവേ, വേറെ കാര്യ കിട്ടിയില്ല വെച്ചിട്ടൊന്നും പാടില്ല. ഒന്നുമില്ല, ഇപ്പൊ രണ്ട് പയറ്റിനെ പിടിക്കുന്നത് ഞാൻ കാണിച്ചു തരും.
ചെമ്പല്ല് പിടിക്കുന്നല്ലേ കാണിച്ചു കൊടുക്കുള്ളൂ. ചെമ്പല്ല് കാണിച്ചു കൊടുത്താ പോരെ?
ചെമ്പല്ലി കാണിച്ചു കൊടുത്തപ്പോ എത്രയേ വേണ്ടു.
ചെമ്പല്ലിനെ കാണിച്ചു
ചെമ്പലിന് ഇപ്പം കാണിച്ചു തരും, ഒരു മിനിറ്റ്.
ആ ചെമ്പലിനെ കാണിക്കുന്നുണ്ടെ ചെമ്പലിനെ കാണിക്കും.
ഇങ്ങനത്തെ സാധനം എന്താ ചെറുതാണ്.
കണ്ടാ ഏമ്മ ആടെ വെച്ച് ആടെ വെച്ച് വെറുതെ വെള്ളത്തിൽ കളയണ്ട.
അതേ ചെമ്പല്ലില്ല, വേറെ വെറൈറ്റി ഉണ്ടാ?
വേറൊന്നുമില്ല, അത് മാത്രമേ.
ചെമ്പല്ലി തന്നെയല്ലേ? മൂന്നാലുണ്ട് രാവിലെ ചെമ്പല്ലിനെ കണ്ടു രാവിലെ.
ആ എന്നാ പറയുന്നു, ചെമ്പലിനെ കാണിച്ചു കൊടുക്കാൻ പറ്റും. കണ്ട്
അത്രയില്ല, ചെമ്പല്ലിനെ കണ്ട് ലാസ്റ്റ്. ഞാൻ പോയാ കയ്യും തുള്ളിട്ട് വെക്കട്ടെ, അതിനെ പിടിക്ക്.
അതിനെ ഡിങ്കൻ അതിനെ പിടിക്കാന്.
ഇപ്പൊ ഒരു തുള്ളിലും കൂടെ തുള്ളണ അതിന്റെ അത്രല്ല. ഏ രാവിലെ അപ്പൊ നമ്മളെ ഇന്നത്തെ
ഏ കാക്ക പോവേ.
നമ്മളെ രാവിലെ നമ്മളൊരു സബ്സ്ക്രൈബർ പറഞ്ഞ ഐഡിയ ആണ് പൊറോട്ട ഇട്ടിട്ട് മീൻ പിടിക്കണമെന്ന്.
ആ ആ
അപ്പൊ പൊറോട്ട ഇട്ടിട്ട് സംഭവം സക്സസ് ഉള്ള പരിപാടി തന്നെയാണ്. ഏഹ് പക്ഷെ എപ്പോഴും എല്ലാ കാലവും ഒരുപോലെ ആയിരിക്കണം എന്നില്ലല്ലോ. ഏഹ് പോലെ അവരെന്തോ പിടിച്ചിട്ടുണ്ട്, ഒന്ന് സൂം ചെയ്ത് കൊടുക്കില്ല.
അയ്യോ അയ്യോ എന്തോ വലിയ സാധനത്തെ പിടിച്ച്. യോഹോ ആ എന്നാ
ഈ ചെമ്പല്ലി മാത്രമേ ഉള്ളൂ. രാവിലെ ചെമ്പ രാവിലെ ഇത്തിരി ചെമ്പല്ലി ഉണ്ടാടാ. ഇത് നമ്മളെ കൂട്ടിലെന്താ ഇവര് കയറാത്ത?
അത് ഷോർട്ട് സാധനം, അത് കൂട്ടിൽ കയറി കൂട്ടിൽ പോകും.
ഏഹ് ഷോർട്ടാണ്, കൂട്ടിൽ കയറിയ റിട്ടേൺ പോകുന്ന സാധനം അതായിരിക്കും.
ആ ബാക്കോട്ട് നോക്കിയേ, മൗജൂദ് വരുന്ന.
എന്താണ് മായ ഞാൻ മടിച്ചോന് മൗജൂദ് അല്ല രാവിലെ എന്നാ പിന്നെ ഒന്നും പറയാനില്ല.
അയ്യോ ആ
ചിലപ്പോ നമ്മളെ വീട് ഇങ്ങനെ തന്നെയാണ്, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ.
അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ.
പൊറോട്ട അങ്ങനെ ഫ്ലോപ്പ് ആയിരിക്കാണ്. നാല് പൊറോട്ട ഉണ്ട് ഞാൻ നല്ല അടിപൊളി ചാവടിക്കട്ടെ എൻ്റെ പോലെ.
എന്താ ചെയ്യണ്ട?
പക്ഷെ അപ്പൊ
പക്ഷെ പൊറോട്ട ഇല്ലാണ്ടെങ്കിൽ കിട്ടും.
കിട്ടും. മീനിന്റെ സീസൺ ആയി വരുന്നത്. ഇനിയിപ്പോ ഇന്ന് എന്തുകൊണ്ടാണ് ഇന്ന് കിട്ടാത്തതെന്ന് വെച്ചാല് ആ കാരണം വ്യക്തമാകുന്നില്ല.
മഷിട്ട് നോക്കണോ?
മഷിയിട്ട് വെക്കുന്ന പ്രശ്നം വെച്ച് നോക്കിയാൽ നമുക്കിപ്പോ ഇന്ന് മീൻ രണ്ട് കൂട്ടിലും കയറാത്തതിന്റെ അവസ്ഥ എന്താണ് അതെനിക്ക് മനസ്സിലായിട്ട.
റൗഫിന്റെ വീട്ടിലല്ല.
ഇതല്ല റൂഫിന്റെ ഞാൻ ആ കൂട്ടിലൊരു അഞ്ചെട്ടെണ്ണം കിട്ടിയിട്ടേ ചെമ്പലിട്ടിട്ടേ.
ആ കിട്ടീനി.
പക്ഷെ നമ്മളെ രണ്ട് കൂട്ടിൽ ഏതെങ്കിലും ഒരു കൂട്ട് കയറേണ്ടതാണ്. ഇന്ന് എന്ത് സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മളെ കൂടെ ആരും വലിച്ചോണ്ട് പോയൊന്നും അറിയില്ല.
എന്താ പറയണ്ട? ഉം
എന്തെങ്കിലും ആട്ടിരിക്കാം ഓലക്കെട്ട് മാലക്കെട്ട് രാവിലെ. അപ്പൊ ഇന്നത്തെ വീട് അവസാനിക്കാൻ വേണ്ടി പോയെന്ന് അവസാനിക്കാൻ വേണ്ടി അവസാനിച്ച് നേരത്തെ അവസാനിച്ച് അവർ പുതിയ തെറിക്കുന്ന വീടായിട്ട് കാണാൻ രാവിലെ.
ഉം ആന്നെ പോയിരിക്കായിരുന്നു. ആന്നെ
ഇന്നത്തെ ഒരു ഫ്ലോപ്പ് വീഡിയോ കണ്ട് എല്ലാവരും ആഹ്ലാദിപ്പിൻ, ആർമാദിപ്പിൻ, ലൈക്ക് അടിക്കും, സബ്സ്ക്രൈബ് ചെയ്യും.
ലൈക്ക് അടിക്കും, ഷെയർ ആക്കി.
അപ്പൊ പിന്നെ ഓക്കെ ടീക്കെ, അടുത്തൊരു വീഡിയോ കാണുന്നവരെ ഓക്കെ ടീക്കെ. വാ ഇനി മതി.
ഓക്കേ.